ഈ സുവിശേഷ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പലരും പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിമയായ ആളുകളെ നല്ല രീതിയിലേക്ക്, നല്ല വഴിയിലേക്ക് കൊണ്ടുപോകുന്ന പ്രവർത്തനമാണ് ചെയ്യുന്നത്, അതിനെയാണ് എതിർക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്.
ഈ നല്ല വഴി എന്ന് അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ വഴിയാണ്. അതാണ് ഇതിനകത്തെ പ്രശ്നം. മയക്കുമരുന്നും സംഗതിയൊക്കെ ഉപയോഗിക്കുന്ന ആൾ ഹിന്ദു ആയതുകൊണ്ടാണോ അത് ഉപയോഗിക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ പിന്നെ അയാളെ മതം മാറ്റേണ്ട കാര്യം എന്താ? നിങ്ങൾ മയക്കുമരുന്നിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചോളൂ, മതം മാറ്റേണ്ട കാര്യം എന്താ? അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ഞങ്ങളുടെ മതത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. യേശു ഏക ഉത്തരം, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ആ ഒരു പിടിവാശിയാണ് ഈ പ്രശ്നങ്ങൾക്കും കാരണം. ഒരേ ഒരു വഴി ഞാൻ പറയുന്ന വഴിയാണ് എന്ന് പറഞ്ഞ് ആ വഴിയെ ആൾക്കാരെ നിർബന്ധിച്ചോ പ്രലോഭിപ്പിച്ചോ ഒക്കെ കൊണ്ടുപോകുക. അപ്പോൾ സ്വാഭാവികമായിട്ട് മറ്റേ വശത്തു നിന്ന് റിയാക്ഷൻ ഉണ്ടാകും, അത് വയലൻ്റ് ആകുകയും ചെയ്യും.
പക്ഷേ പഴയതുപോലെയല്ല ഇപ്പോൾ ഒരുപാട് പേര് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. കാര്യം ആ ഒരു രീതിയിൽ ഒരു വൺ സൈഡഡായിട്ടുള്ള ആക്രമണം ബി ജെ പിക്കെതിരെയോ അല്ലെങ്കിൽ ഈ വിഷയത്തിലെതിരെയോ ഉണ്ടാകുന്നില്ല. അതായത് ഇങ്ങനെ ഒരു മതപരിവർത്തന വിഷയം വരുന്നത് കൊണ്ടാണ് അങ്ങനെ പറയേണ്ട കാര്യങ്ങളില്ല എന്നുള്ള ഇതും ഉയർന്നു വരുന്നുണ്ട്.
സി ബേസിക്കലി മതപരിവർത്തനം, ഈ സിറോ മലബാർ സഭ മതപരിവർത്തനം എന്നുള്ള അജണ്ടയൊക്കെ പണ്ടേ ഉപേക്ഷിച്ചതാണ്. ഈവൻ ഈ പറഞ്ഞ പോട്ടാ ധ്യാന കേന്ദ്രമുണ്ടല്ലോ, അത് കത്തോലിക്ക സഭ അംഗീകരിച്ചിരുന്നില്ല ആദ്യം, അതിനെതിരായിരുന്നു. ഇങ്ങനത്തെ ഈ മാജിക്ക് കാണിക്കരുത്, ഈ ബാൻഡൊക്കെ കൊട്ടി ചെണ്ടയൊക്കെ കൊട്ടി ബഹളം വെച്ച് ആൾക്കാരെ ഒരു സൈക്കഡലിക് കളറിലുള്ള ഇതൊക്കെ കാണിച്ച് അങ്ങനെ ചെയ്യരുത്, അതൊന്നും യേശുവിൻ്റെ മാർഗമല്ല എന്ന് അവർ നമ്മുടെ തൃശ്ശൂർ ബിഷപ്പ് കുണ്ടുകുളം പരസ്യമായിട്ട് തന്നെ റിബ്യൂക്ക് ചെയ്തിരുന്നു. അന്ന് ഇങ്ങേരാണ് മാത്യു നായ്ക്കമ്പറമ്പിൽ, അങ്ങേരാണ് പോട്ടാ ധ്യാന കേന്ദ്രത്തിൻ്റെ വിസിബിളായിട്ടുള്ള ഫേസ് എന്ന് വന്നത്. ബട്ട് ഈ സാധനം വളരെ പോപ്പുലറായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിനെ പിന്തുണയ്ക്കാല്ലാതെ മാർഗമില്ലാതായി കത്തോലിക്കാ സഭയ്ക്ക്. ഇപ്പോഴും കത്തോലിക്കാ സഭയ്ക്ക് അറിയാം ആ ചെയ്യുന്നത് അത്ര നല്ല കാര്യമൊന്നുമില്ല. അവിടെ അവരവകാശപ്പെടുന്നത് എന്താ? അവർ മദ്യപാനം നിർത്തുന്നു, കഞ്ചാവ് നിർത്തുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അത്ഭുത പ്രവൃത്തികൾ. കട്ടിലിൽ കിടന്നു പോയ ആൾ കട്ടിലും ചുമന്നുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഏർപ്പാട്. ഇതൊന്നും ഈ അത്ഭുത രോഗശാന്തി ശുശ്രൂഷ ക്രിസ്ത്യാനിറ്റിക്ക് ചേർന്നതല്ല എന്ന് സഭയ്ക്ക് നന്നായിട്ടറിയാം. ബട്ട് അതിനൊരു മാർക്കറ്റുണ്ട്. ഇപ്പം ഈ ഇതിൽ ചാത്തൻ സേവാ മഠം, തൃശ്ശൂരിൽ നിന്ന് അന്തിക്കാട് പോകുന്ന വഴിക്ക് ഇന്ന സ്റ്റോപ്പിൽ കിഴക്കോട്ടിറങ്ങി, ഇപ്പോൾ അത് രണ്ടായി. എന്നിട്ട് പറയും ഇടതുവശത്ത് കയറരുത്, അവൻ മഹാ കൊള്ളില്ലാത്തവനാണ്, അവിടെ ചാത്തനുമില്ല ഒന്നുമില്ല, ഇപ്പുറത്ത് വേണം കയറാൻ, കാരണം ഫാമിലി തമ്മിൽ വഴക്കായിട്ട് രണ്ടായി ചാത്തൻ. എന്നാലും കുട്ടിച്ചാത്തൻ ഇപ്പോഴുണ്ട്, അതിനകത്ത് പോയി ആൾക്കാർ ചാടിക്കൊടുക്കുന്നുമുണ്ട്. ഇപ്പം ഇതുപോലത്തെ ഈ മാന്ത്രിക ചികിത്സാ വൈഭവം ഇതൊന്നും അവരുടെ പ്രിൻസിപ്പിൾ അനുസരിച്ച് പോലും ശരിയല്ല. ബട്ട് ഈ പറയുന്ന ആൾക്കാർ യേശു ക്രിസ്തു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് വിളമ്പിയില്ലേ, അതൊരു ഇതല്ലേ. പിന്നെ ആരുടെയൊക്കെ അസുഖം മാറ്റുക, ഇതൊക്കെ യേശു ക്രിസ്തു ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഈ പ്രവാചക സ്വഭാവമുള്ള സിദ്ധികളുള്ള ഒരുപാട് പേരുണ്ട്, അത് കിട്ടുകയും ചെയ്യും. സ്വാമി വിവേകാനന്ദനൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ആധ്യാത്മിക സാധനയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഒരു കഴിവാണ് ഇതുപോലത്തെ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുക. ബട്ട് അതിൽ ഭ്രമിച്ചു പോകരുത്, അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് പോകണം. അതിൽ ഭ്രമിക്കുന്നവൻ അതിൽ തന്നെ തീർന്നു പോകും. നാരായണ ഗുരു ഇത് പറയുന്നുണ്ട്, ഇതുപോലത്തേക്ക് ഇത്തരം ശക്തികളുടെ പിന്നാലെ പോകരുതെന്നൊക്കെ. ക്രിസ്ത്യാനിറ്റിയുടെയും മൂല പ്രിൻസിപ്പിൾ, അവർ അടിസ്ഥാന പ്രിൻസിപ്പിൾ ഇതുപോലത്തെ കാര്യങ്ങൾ അവർ അംഗീകരിക്കുന്നില്ല. ബട്ട് പോപ്പുലറായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കൃപാസനം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടി തുടങ്ങി, സംഗതി പോപ്പുലറായി, അവിടെ ഇപ്പോൾ ആൾക്കൂട്ടം കാണും. വണ്ടി നേരെ ഓടിക്കാൻ പറ്റില്ല കൃപാസനത്തിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ സ്ലോ ആക്കി ഭയങ്കര ആൾക്കൂട്ടമാണ്. പോട്ട അതുപോലെയായി. പിന്നെ പോട്ട ഇപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത വലിയ സാമ്രാജ്യമായി. ഡിവൈൻ നഗർ എന്ന് പറഞ്ഞിട്ട് ആരും അറിയാതെ അവിടെ റെയിൽവേ സ്റ്റേഷൻ വന്നു. കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാത്ത ഏക റെയിൽവേ സ്റ്റേഷൻ ഡിവൈൻ നഗറാണ്. കാരണം ഉദ്ഘാടനം ചെയ്താൽ അത് വിവാദമായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് സൂത്രത്തിന് പണിഞ്ഞ റെയിൽവേ സ്റ്റേഷൻ. അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ വിടുവോ ഒരു റെയിൽവേ സ്റ്റേഷൻ എൻ്റെ നാട്ടിൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ബട്ട് ഡിവൈൻ നഗറിലൊന്നും ഉണ്ടായില്ല. ഒരു റെയിൽവേ സ്റ്റേഷൻ അതങ്ങ് തീരുന്നു. മെല്ലെ ഓരോ വണ്ടി ഓരോ വണ്ടിയായിട്ട് അവിടെ നിൽക്കുന്നു, ആരും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അങ്ങ് ഡിവൈൻ നഗർ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായി. This is the force of their mobilisation. Okay, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബട്ട് കന്യാസ്ത്രീമാർക്ക് ഒരു ലീഗലി വേറൊരു സ്റ്റാറ്റസ് കിട്ടണം എന്ന ഒരു വാശി പിടിക്കുന്നത് ശരിയല്ല. അത് കിട്ടില്ല. നമ്മൾ കോമൺ ലോയാണ്. നിയമത്തിന് മുമ്പിൽ കന്യാസ്ത്രീ, സന്യാസി, രാജാവ്, മന്ത്രി ഇതൊന്നുമില്ല. ആകെ ഇമ്മ്യൂണിറ്റി കൊടുത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, ഈ ഹൈക്കോടതി ജഡ്ജിമാർ, സുപ്രീം കോടതി ജഡ്ജിമാർ. അവർക്ക് അവർക്കെതിരെ ക്രിമിനൽ ലോ സെറ്റ് ചെയ്യണമെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരിക്കണമെന്നുണ്ട്. അതാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ കേസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. It is very difficult. അവരും ക്രിമിനൽ ലോയ്ക്ക് വിധേയരാണ്, but certain immunities are there. ബാക്കിയുള്ളവരൊക്കെ ഈക്വലാണ്, കന്യാസ്ത്രീ ആയാലും വെറും സ്ത്രീ ആയാലും.